സബാ ഫർണിച്ചറിന്റെ പുത്തനൊരുക്കത്തിന്റെ ഭാഗമായി നല്ല അടിപൊളി ക്ലിയറൻസ് സെയിലാണ് നമ്മുടെ Kondotty യിലെ സബാ ഫർണിച്ചർ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെ നോക്കല്ലേ, സബാ ഫർണിച്ചറിൽ പുത്തനൊരുക്കത്തിന്റെ ഭാഗമായി കോർണർ സോഫക്കൊക്കെ പതിനാല് അഞ്ഞൂറേ വരുന്നുള്ളൂ. ഈ പ്രീമിയം കട്ടില് വെറും ഒമ്പത് തൊള്ളായിരം. ഫോറസ്റ്റ് അക്വേഷ്യയിൽ വരുന്ന ഈ ഒരു കിങ് സൈസ് കട്ടില് വെറും ഏഴ് മുന്നൂറേ വരും. ക്യൂൺ സൈസിൽ വരുന്ന ഈ ഒരു കട്ടില് വെറും അഞ്ചേ അറുന്നൂറുള്ളൂ. അക്വേഷ്യയിൽ വരുന്ന ഈ ഒരു ഡൈനിങ് ചെയറിന് ഇപ്പൊ വെറും അറുന്നൂറ്റി അമ്പത് രൂപ. തേക്കിൽ വരുന്ന ഈ ഒരു ഡൈനിങ് ചെയറിന് വെറും തൊള്ളായിരത്തി അമ്പത് ഉള്ളൂ. ഈ കാണുന്ന സിറ്റ് ഔട്ട് ചെയറിന് വെറും തൊള്ളായിരത്തി അമ്പത്. ഈ ഒരു ദിവാൻ കോട്ടക്ക് വെറും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറേ വരുന്നുള്ളൂ. ഇനി തേക്കിൽ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറിനും ദിവാൻ കോട്ട് ഇവിടെ റെഡിയാണ്. സബാ ഫർണിച്ചറിന്റെ ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നല്ല കിടിലൻ ഓഫറാണ് നമ്മുടെ സബാൻ ഒരുക്കിയെടുക്കുക. അപ്പൊ എന്തൊക്കെയാന്നല്ലേ, ഈ ഒരു പ്രീമിയം വരുന്ന സോഫക്ക് ഇതാ എഴുപത്തിനാല് നാനൂറാ വരുന്നത്. എന്നാൽ നിങ്ങൾ അതിന്റെ പകുതി കൊടുത്താൽ മതി, വെറും മുപ്പത്തേഴ് ഇരുന്നൂറേ വരുന്നുള്ളൂ ഈ ഒരു സോഫ. ഈ ഒരു പ്രീമിയം സോഫക്ക് വെറും നാപ്പത്തെട്ട് തൊള്ളായിരം വരുന്നു. ഇത് മാത്രമല്ല ഒരുപാടധികം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളി റേറ്റിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ത്രീ പ്ലസ് വൺ വൺ വരുന്ന ഈ ഒരു സോഫ സെറ്റിന് ഇതാ വെറും പതിനാറായിരം വരുന്നുള്ളൂ. അത് വുഡിലാണ് കേട്ടോ. സ്പ്രിങ്ങോട് കൂടിയിട്ട് ഈ പ്രീമിയം സോഫ വരുന്ന വെറും പത്തൊമ്പത് അഞ്ഞൂറുള്ളൂ. ബെല്ല മലേഷ്യ വരുന്ന ഈ ഒരു സോഫക്ക് ഇതാ വെറും മുപ്പത്തയ്യായിരം വരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു സോഫ വരുന്നത് തേക്ക് ഫ്രെയിമോട് കൂടിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി കളർ തീമാണ് വരുന്നത്. ഈ ഒരു സോഫക്ക് വെറും പതിനെട്ടായിരം വരുന്നുള്ളൂ. ഈ ഒരു ഡൈനിങ് ടേബിൾ വെറും ഏഴ് തൊള്ളായിരം വരുന്നുള്ളൂ. വാറന്റിയോട് കൂടിയിട്ടുള്ള ഈ ഒരു അളമാർക്ക് വെറും അഞ്ച് അഞ്ഞൂറ് വരുന്നുള്ളൂ. ഈ ഒരു അളമാർക്ക് വെറും എട്ട് അറുന്നൂറേ വരുന്നുള്ളൂ. ഈ ഒരു വുഡൻ അളമാർക്ക് വെറും പതിനെട്ട് എഴുന്നൂറ്. ഈ ഒരു അളമാർക്ക് വെറും ഒമ്പത് തൊള്ളായിരം. ത്രീ ഡോർ വരുന്ന ഈ ഒരു അളമാർക്ക് വെറും പതിനേഴ് ഇരുന്നൂറേ വരുന്നുള്ളൂ. ടീപ്പോയ്ക്കൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറേ വരുന്നുള്ളൂ. ഈ ഒരു അളമാർക്ക് വെറും ഒമ്പത് തൊള്ളായിരേ ഉള്ളൂ.
നമുക്ക് ആംറസ്റ്റോട് കൂടിയിട്ടുള്ള ചെയർ നൂറ്റി അൻപതിൽ വരുന്നുണ്ട്, നൂറ്റി മുപ്പതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുന്നൂറ്റി അൻപതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മുന്നൂ നൂറ്റി അൻപതില് ഇരുന്നൂറ്റി തൊണ്ണൂറില് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നുണ്ട്. ഇത്രയും കാണുന്ന ചെയേഴ്സ് എല്ലാം നമുക്ക് ഈ പറഞ്ഞ പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
സബാ ഫർണിച്ചറിന്റെ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും നല്ല അടിപൊളി പ്രോഡക്റ്റ് ഇത്രയും ലോ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഒട്ടും തന്നെ മിസ് ചെയ്യേണ്ട. നല്ല അടിപൊളി പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഇവർ സെല് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കട്ടിലായാലും അളമാറായാലൊക്കെ അതിൽ ഒരുപാടധികം വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്. എല്ലാം നമുക്ക് ഏത് സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റിയ പ്രൈസിലാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്.
കുഷനോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ഡൈനിങ് ചെയറിന് ഇതാ വെറും ആയിരത്തി എണ്ണൂറേ വരുന്നുള്ളൂ. വെറും ഒമ്പത് ഇരുന്നൂറിന് ഇതാ ഡൈനിങ് ടേബിൾ. ഈ ഒരു ഡ്രസ്സിംഗ് ടേബിളിന് ഇതാ വെറും ഒമ്പത് തൊള്ളായിരം വരുന്നുള്ളൂ. കിങ് സൈസ് വരുന്ന ഈ ഒരു ബെഡിന് വെറും നാല് എണ്ണൂറേ വരുന്നുള്ളൂ. കിങ് സൈസ് കട്ടില് വെറും ഒമ്പത് നാനൂറ്റി അമ്പത്. വെറും മൂവായിരത്തി ഇരുന്നൂറിന് കട്ടില്. ഈ ഒരു റോക്കിംഗ് ചെയർക്ക് വെറും മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്.
നല്ല പ്രീമിയം ചെയറൊക്കെ നല്ല അടിപൊളി ലോ പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഫർണിച്ചറും നമ്മുടെ സബാൻ ഫർണിച്ചറിലുണ്ട്. അത് നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഈ ഒരു ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്.
ഈ ഒരു ന്യൂ ഇയറും ക്രിസ്മസും നമുക്ക് സബാൻ ഫർണിച്ചറോടൊപ്പമായാലോ? ഇത്രയും ലോ ബഡ്ജറ്റിൽ വേറെ എവിടെ നിന്നും കിട്ടൂല കേട്ടോ. ഇനി ഡൈനിങ് ടേബിളിൽ നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാടധികം വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഡിസ്കൗണ്ടിലുള്ള അതല്ലാത്ത പാറ്റേൺസും നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു സ്റ്റോർ വിസിറ്റ് ചെയ്തോളി. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്നല്ലേ, Airport Junction, Calicut Road, Kondotty. അപ്പൊ ഈ ഒരു ഓഫർ ഒട്ടും തന്നെ മിസ് ചെയ്യണ്ട കേട്ടോ. ഡിസംബർ പത്ത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് കേട്ടോ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡിസ്കൗണ്ട് ഓഫറൊക്കെ ഉള്ളത്. അതിനു മുന്നേ നിങ്ങളെ ആവശ്യമുള്ള ഐറ്റംസ് ഒക്കെ വേഗം പോയി പർച്ചേസ് ചെയ്തോളി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഈ ഒരു പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ.
ഈ ഒരു ബെഡ്റൂം സെറ്റിന് വെറും ഇരുപത്തിനാല് അഞ്ഞൂറേ വരുന്നുള്ളൂ.